തൃശ്ശിവപേരൂരിൽ സന്യാസി മഹാസംഗമം. സനാതനധർമ്മം നൂറ്റാണ്ടുകളായി അനവധി പ്രതിസന്ധികളെയും അധിനിവേശങ്ങളെയും ആക്രമണങ്ങളെയും അതിജീവിച്ച ഒരു സംസ്കാരമാണ്. സനാതനധർമ്മം ലോകമാസകലം ശക്തമായ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ജാതിവർഗ വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ നാം യോജിച്ച് ഇനിയും വളരെ മുന്നേറേണ്ടിയിരിക്കുന്നു. കേരളത്തിലും വിശ്വാസങ്ങളും ആചാരങ്ങൾക്കും എതിരായ കടന്നാക്രമണങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുന്നു. ഈ സന്ദർഭത്തിൽ സന്യാസിമാരുടെ ആഗോള കൂട്ടായ്മയായ മാർഗദർശക് മണ്ഡലിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ മുഴുവൻ ആശ്രമങ്ങളെയും സന്യാസിമാരെയും ബ്രഹ്മചാരിണി ധർമ്മപ്രചാരകരെയും ഒന്നിച്ചു ചേർത്ത് മാർച്ച് ഇരുപത്തിനാലിന് ഞായറാഴ്ച തൃശ്ശൂരിൽ വടക്കുന്നാഥൻ്റെ മണ്ണിൽ സന്യാസി മഹാസംഗമം നടക്കുന്നു. രാവിലെ ഒൻപതിന് തിരുവമ്പാടി നന്ദനം ഓഡിറ്റോറിയത്തിൽ സമ്മേളനം. വൈകിട്ട് നാല് മണിക്ക് വടക്കുന്നാഥനെ പ്രദക്ഷിണം ചെയ്ത് നാമജപയാത്ര. വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനവും നടക്കുന്നു. ഈ മഹാസംഗമത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി സ്വാമിജിയുടെ വാക്കുകളിലേക്ക്.
ഓം അമൃതേശ്വരിയെ നമഃ. അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാർക്കും എൻ്റെ നമസ്കാരം. ഈ വരുന്ന മാർച്ച് ഇരുപത്തി നാലാം തീയതി മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ ആശ്രമങ്ങളിൽ നിന്നുള്ള സന്യാസിമാരും സന്യാസിനിമാരും തൃശൂർ നന്ദനം ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടുകയാണ്. സനാതനമായ ഹിന്ദുധർമ്മത്തെയും ഋഷിവാക്യങ്ങളെയും തെറ്റായി വ്യാഖ്യാനിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നു. എങ്ങും മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ജനങ്ങളെ ആത്മീയമായ ഉണർവിന്റെ പാതയിലൂടെ നയിക്കേണ്ടത് സന്യാസിമാരുടെ ധർമ്മമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുവാനും നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്ന് പര്യാലോചിക്കുവാനും സന്യാസിമാരുടെ ഈ ഒത്തുചേരൽ തീർച്ചയായും ഉപകരിക്കും. മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ചേരുന്ന ഈ സംഗമത്തിൽ കേരളത്തിലെ എല്ലാ മഠങ്ങളിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കുചേരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം അമൃതേശ്വരിയെ നമഃ.